ഡൽഹി സന്ദർശനത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വികസനം സാധ്യമാകുന്ന തരത്തിൽ കേന്ദ്രമന്ത്രിമാരുമായി ചർച്ച നടത്തുമെന്ന് മേയർ അഡ്വക്കേറ്റ് വി വി രാജേഷ്. വലിയ ആവേശമാണ് മുഴുവൻ കൗൺസിലർമാർക്കും സന്ദർശനം പകർന്നു നൽകുന്നത്. കോർപ്പറേഷൻ പ്രവർത്തനത്തെ ബാധിക്കാത്ത രീതിയിൽ സന്ദർശനം പൂർത്തിയാക്കുമെന്നും രാജേഷ് ജനം ടിവിയോട് പറഞ്ഞു. പ്രശാന്ത് ശങ്കരമംഗലത്തുമായിട്ടാണ് മേയർ വി വി രാജേഷ് സംസാരിച്ചത്.
തിരുവനന്തപുരം നഗരസഭയിലെ BJPയുടെ ചരിത്ര വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ 50 കൗൺസിലർമാരെയും ക്ഷണിച്ചിരിക്കുകയാണ് ഡൽഹിയിലേക്ക്. 50 കൗൺസിലർമാരും തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത് കേരള എക്സ്പ്രസ്സിലാണ് യാത്ര പുറപ്പെടുന്നത്. യാത്ര പുറപ്പെടുന്ന ഓരോ സ്ഥലങ്ങളിലും BJP വലിയ രീതിയിലുള്ള സ്വീകരണങ്ങളും ഏർപ്പാടാക്കിയിരിക്കുന്നു. നമ്മളൊപ്പം തിരുവനന്തപുരം നഗരസഭയുടെ മേയർ വി വി രാജേഷ് ചേരുകയാണ്.
വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. വളരെ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് പോകുന്നത്. ഡൽഹിയിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹത്തെ സന്ദർശിക്കുന്നതോടൊപ്പം തന്നെ സാധ്യമായ കേന്ദ്രമന്ത്രിമാരെയൊക്കെ തന്നെ നമ്മുടെ കോർപ്പറേഷന് ഗുണം ലഭിക്കുന്ന തരത്തിൽ ചർച്ച നടത്താൻ പറ്റുന്ന കേന്ദ്രമന്ത്രിമാരെയൊക്കെ തന്നെ കാണുവാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിരവധി കാര്യങ്ങൾ കോർപ്പറേഷൻ നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കും. ഈ യാത്രയിൽ നിന്നാണ് ശ്രമിക്കും, സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
വലിയൊരു എന്താ പറയുക, ഇത്തരത്തിലുള്ളൊരു BJPയുടെ വിജയം രാജ്യത്തിന് ഒരു മാതൃകയായിട്ട് മാറുന്നൊരു സാഹചര്യം കൂടി ഉണ്ടല്ലേ?
അതായത് 40-45 വർഷം വളരെ ശ്രമകരമായിട്ടുള്ള ഒരു ഉദ്യമമായിരുന്നു. പലപ്പോഴും BJP തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഒരു സ്ഥിരോത്സാഹത്തോടെ ഫൈറ്റ് ചെയ്തു എന്നുള്ളതാണ് ദേശീയ BJP, കേരളത്തിലെ BJP പ്രവർത്തകർ കാണുന്ന ഒരു പ്രത്യേകത. അപ്പോൾ പലപ്പോഴും അവർ പറഞ്ഞിട്ടുണ്ട്, BJPയുടെ നേതാക്കന്മാർ പ്രവർത്തകരൊക്കെ മത്സരിച്ച് തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പിറ്റേ ദിവസം പോലും അവർ വീണ്ടും പ്രവർത്തിക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു കാര്യമൊക്കെ തന്നെ ഇവിടെ ഇപ്പോൾ സദാനന്ദ മാഷിൻ്റെ പാർലമെൻറ്റിലെ പ്രസംഗം, ഇതൊക്കെ തന്നെ വളരെയധികം ഇന്ത്യയിലെ മുഴുവൻ ദേശീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർക്ക് വളരെ വലിയൊരു ഊർജ്ജം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വിജയം, ഒരു കോർപ്പറേഷൻ ഭരണം കൂടി ലഭിച്ചപ്പോഴേക്കും ദേശീയ തലത്തിൽ തന്നെ ഒരു വലിയ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കും പ്രവർത്തിക്കുവാനുള്ള ഊർജ്ജം കൂടുകയാണ് അതോടുകൂടി.
ഈ ട്രെയിൻ എത്തുന്ന സ്റ്റേഷനിൽ, പ്രധാന സ്റ്റേഷനുകളിലെല്ലാം വലിയ സ്വീകരണം ഒരുക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, അങ്ങനെയാണ് പാർട്ടി പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ കേന്ദ്ര പാർട്ടിയും PMOയുമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്നലെ സംസ്ഥാന BJP നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് താങ്കൾ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ പോകുമ്പോഴേ മറ്റെല്ലാം അറിയാവുള്ളൂ. എന്തായാലും BJPയുടെ ദേശീയ നേതൃത്വവും നരേന്ദ്രമോദിയുടെ ഓഫീസും PMOയും ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നത്.
ഈ യാത്രയുടെ തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെ, എവിടെ വരെ തിരക്കുണ്ടെന്നറിയാം?
തയ്യാറെടുപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ തന്നെ സ്ഥിരം യാത്ര ചെയ്യുന്നവരാണ്. പിന്നെ കൗൺസിലർമാർ ഇപ്പോൾ 28 വനിതകളുണ്ട്. അവർക്കൊക്കെ കുറച്ച് കൂടുതൽ ഇപ്പോൾ 6 ദിവസം മാറി നിൽക്കുമ്പോഴേക്കും വീട്ടമ്മമാരാണല്ലോ ഏറെക്കുറെ എല്ലാവരും. അവർക്കൊക്കെ അക്കാര്യങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് അവരൊക്കെ തന്നെ അത് മാനേജ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു യാത്രയിൽ നടത്തേണ്ട തയ്യാറെടുപ്പുകൾ, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരാകുമ്പോൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാനാണല്ലോ പോകുന്നത്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നഗരസഭയിൽ ഇനിയുണ്ടാകേണ്ട വികസന പ്രവർത്തനങ്ങളെല്ലാം ചർച്ചയാകും.
ഞങ്ങൾ 50 പേരും ഒരുമിച്ച് 3-6 ദിവസം ഉണ്ട് എന്നുള്ളത് അതിനൊരു ഗുണകരമാണ്. ഇപ്പോൾ തന്നെ മുമ്പ് ഞങ്ങളൊരു 30 ദിവസം ഒരുമിച്ച് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ സമരം ചെയ്തിട്ടുണ്ട്. ആ 30 ദിവസമാണ് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടായ രീതിയിൽ ചർച്ച ചെയ്ത് രൂപം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭരണം കിട്ടിയത്. അപ്പോൾ ഭരണം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് ഈ 50 പേരും 6-7 ദിവസം നടക്കുന്ന ഈ യാത്രയിലും ഇടപെടലിലും കേന്ദ്ര നേതാക്കന്മാരുമായിട്ട് ഇപ്പോൾ ഗവൺമെൻറ് സെക്രട്ടറിമാരുമായിട്ട് കാണുമല്ലോ. അപ്പോൾ പല ഘടകങ്ങൾ പല ടീമുകളായി തിരിഞ്ഞ് ഓരോരുത്തരും ചർച്ച നടത്തി വരുമ്പോഴേക്ക് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് 6 ദിവസം കൊണ്ട് തന്നെ ശേഖരിക്കാൻ സാധിക്കും.
അതിൽ ഒട്ടേറെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്, ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലേ?
അങ്ങനെയുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ പോകുന്നത്.
നമുക്ക് നമ്മുടെ ഒപ്പം കടകംപള്ളിയിലെ വാർഡ് കൗൺസിലർ കൂടി ചേരുന്നുണ്ട്, ജയ രാജീവ്. വലിയ ആവേശത്തിലാണെന്ന് തോന്നുന്നു എല്ലാവരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ആവേശമാണ്, വളരെ സന്തോഷമാണ്. കാരണം ഇതൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം നമുക്ക് ജീവിതത്തിൽ സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു അവസരമാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ നമുക്കിപ്പോൾ തന്നിരിക്കുന്നത്. അതിനെ മാക്സിമം എൻജോയ് ചെയ്ത് ഞങ്ങൾ പോകുന്നുണ്ട്. ഞങ്ങൾ 50 കൗൺസിലർമാരുണ്ട്, കൂടെ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. എല്ലാവരുമായിട്ട് പോയി നല്ലൊരു വികസനം, തിരിച്ചെത്തുമ്പോഴത്തേക്കും നല്ലൊരു വികസനം നമുക്ക് കാഴ്ചവെക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.
അങ്ങനെ എല്ലാവരും തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിക്കും. കേരള എക്സ്പ്രസ്സിലാണ് യാത്ര തിരിക്കുന്നത്. യാത്രകൾ ചെല്ലുന്ന ഓരോ ഇടങ്ങളിലും വലിയ സ്വീകരണങ്ങൾ BJP ദേശീയ നേതൃത്വം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാനത്തായാലും ശരി, സംസ്ഥാനത്തിന് പുറത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്വീകരണം ഉണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യത്തിന് തന്നെ ഒരു വലിയ മാതൃകയായിട്ട് മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ ഒരു മഹാവിജയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വിജയത്തെ രാജ്യമെമ്പാടും ആഘോഷിക്കുവാനുള്ള ഒരു തീരുമാനത്തിൽ കൂടിയാണ് BJP തയ്യാറെടുക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പ്രത്യേക സമ്മേളനത്തിൽ, പ്രത്യേക പരിപാടിയിൽ ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് നിന്നും BJP കൗൺസിലർമാരെ അടക്കം ക്ഷണിച്ചുകൊണ്ടൊരു വലിയ പരിപാടി സംഘടിപ്പിക്കുക കൂടി ചെയ്യുന്നത്.
ശരി, അപ്പോൾ അവർ യാത്ര പുറപ്പെടുവാൻ ഒരുങ്ങുകയാണ്.
യെസ്, അപ്പോൾ ഈ ആ യാത്രയുടെ തത്സമയ സംപ്രേഷണം, അവർ എത്തുന്ന വിവിധ ഘട്ടങ്ങൾ, വിവിധ സ്റ്റേഷനുകളിലുള്ള സ്വീകരണം ഒക്കെ Janam TVയിലൂടെ പ്രേക്ഷകർക്ക് കാണാമെന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
കേരളത്തിന് പുറത്തും സ്വീകരണം ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, 2 മിനിറ്റ്.
അത് രാജ്യവ്യാപകമായി പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൊക്കെയും സ്വീകരിക്കും.
ഇതൊരു മറ്റൊരർത്ഥത്തിലൊരു അശ്വമേധത്തിൻ്റെയും ഒരു ജൈത്രയാത്രയുടെയൊക്കെ ഒരു അലങ്കാരം പറഞ്ഞുകൂടെ?
അല്ല, മാത്രമല്ല ഇവരെ കേരളത്തിന് പുറത്ത് കാണുന്നത് ചരിത്ര നായകന്മാരായാണ്. BJPക്ക് അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരിടത്ത് BJP ഭരണം പിടിച്ചെടുക്കുകയാണ്, ഭരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഗുജറാത്തിൽ പറഞ്ഞതുപോലെ രാജ്യമറിയണം, അതിനുള്ള ഒരു യാത്രയാണ് ഇത്.
രാജ്യമറിയണം,
ശരിക്കും ട്രെയിനിൽ ബുക്ക് ചെയ്താണ് പോകുന്നതെങ്കിൽ ഇതൊരു സന്ദേശയാത്രയായി പോവുകയാണ്.
ഒരു വിളംബര യാത്രയാണ്.